നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. JDU നേതാവ് നിതീഷ് കുമാറിന് മുന്നിൽ BJPയുടെ വാതിൽ എന്നേക്കുമായി അടയ്ക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രഖ്യാപിച്ചത് ഒരു വർഷം മുമ്പാണ്. അന്ന് ഇന്ത്യ മുന്നണി രൂപീകരിക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലായിരുന്നു നിതീഷ്. ഇന്ത്യ മുന്നണിയുടെ അമരക്കാരനാകാനുള്ള മോഹം ഉപേക്ഷിച്ച് അദ്ദേഹം വീണ്ടും NDAയിലേക്ക് അപ്രതീക്ഷിത നീക്കത്തിലൂടെ BJP ഉറപ്പാക്കിയത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ മുന്നണിക്കുള്ള സന്ദേശമാണ്. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസും ആം ആദ്മിയും ഇന്ത്യ സഖ്യത്തോടെ അകൽച്ച കാണിക്കുന്ന സാഹചര്യത്തിൽ. എങ്കിലും ഒരു വമ്പനെയല്ല BJPക്ക് ലഭിച്ചിരിക്കുന്നത്, വലിയ ഒറ്റക്കക്ഷിയുടെ നേതാവെന്ന നിലയിലാണ് ആദ്യകാലത്ത് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പാക്കിയിരുന്നത്. ഇപ്പോൾ ജനപിന്തുണയുടെ കാര്യത്തിൽ BJPയാണ് മുന്നിൽ. നിതീഷ് കുമാറിൻ്റെ പാർട്ടി ഓരോ തെരഞ്ഞെടുപ്പിലും പിന്നോട്ട് പോകുന്നു. മെയ് വഴക്കത്തിലൂടെയാണ് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനം നിലനിർത്തുന്നതെന്നത് മറ്റൊരു യാഥാർത്ഥ്യവും. ഇന്ത്യ ബ്ലോക്കിന് ഇതൊരു തിരിച്ചടിയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJPയെ നേരിടാൻ ഐക്യമുന്നണി രൂപീകരിക്കുന്നതിൽ മുൻപന്തിയിൽ നിന്നയാളാണ് നിതീഷ് കുമാർ. അദ്ദേഹം BJPക്കെതിരെ അവസാനം വരെ പോരാടുമെന്നാണ് പ്രതിപക്ഷം പ്രതീക്ഷിച്ചിരുന്നതെന്ന് പറഞ്ഞത് കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ ഘട്ടത്തിലെ നിതീഷിൻ്റെ ചുവടുമാറ്റം പ്രതിപക്ഷത്തിന് വലിയ ആഘാതമാണ്. പ്രതിപക്ഷ ചേരി അസ്ഥിരമായ സഖ്യമാണെന്ന BJPയുടെ വാദത്തിനും നിതീഷ് വിശ്വാസ്യത നൽകും. ബീഹാറിൽ 40 ലോക്സഭാ സീറ്റുകളുണ്ട്. നിതീഷ് കൂടി എത്തിയാൽ അവയിൽ ഭൂരിപക്ഷവും സ്വന്തമാക്കാമെന്നാണ് BJPയുടെ പ്രതീക്ഷ. പശ്ചിമബംഗാളിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും പഞ്ചാബിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ബന്ധം ഇതിനകം തന്നെ സീറ്റ് വിഭജന ചർച്ചകളെ ചൊല്ലി വഷളായിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ബീഹാറിലെ RJD JDU സഖ്യം അവസാനിപ്പിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പ്രശ്നം സൃഷ്ടിക്കും. നിതീഷ് കുമാറിനെ തിരിച്ചെടുക്കുന്നതിനെ സംസ്ഥാന BJP നേതാക്കളിൽ ഒരു വിഭാഗം എതിർക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര നേതൃത്വത്തിന് വിശാല ലക്ഷ്യമാണുള്ളത്.